Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നീം കരോളി ബാബ മഹാജ്ഞാനിയാണ്. എത്രയെത്ര ശിഷ്യന്മാരാണ് യൂറോപ്പിൽ നിന്നും പലയിടത്തുനിന്നും. അദ്ദേഹം ആ വേദാന്തത്തിൽ പറഞ്ഞ, ഉപനിഷത്തിൽ പറഞ്ഞ ആ പരമസത്യം തന്നെയാണ് ഉപദേശിച്ചുകൊണ്ടിരിക്കുക. The lion of ജാഫനയിലെ അദ്ദേഹം പറഞ്ഞു എല്ലാം ഉണ്മൈ. സദാശിവ ബ്രഹ്മേന്ദ്ര ഈ പരമസത്യത്തെ പറഞ്ഞു സർവം ബ്രഹ്മമയം. ഇങ്ങനെ ഓരോരുത്തരും വ്യത്യസ്തമായ വാക്കുകളാണ് ഉപയോഗിക്കുമെങ്കിലും സത്യം ഒന്ന് തന്നെ, ഇവിടെ ഈശ്വരനേ ഉള്ളൂ. ഇതാണ് നീം കരോളി ബാബ പറയുന്നത്. സബ് ഏക് ഹെ. ഇത് ഹിന്ദിയിലാണ് സംസാരിക്കുക. സബ് ഏക് ഹെ, എല്ലാം ഒന്ന്. ഇത് പഠിപ്പിക്കുകയായിരുന്നു അദ്ദേഹം ഈ പരമസത്യം. സബ് ഏക്, എല്ലാം ഉണ്മേ എന്ന് ജാഫനയിൽ അദ്ദേഹം പറഞ്ഞല്ലോ, ലയൺ ഓഫ് ജാഫന. ഇവിടെ ഇദ്ദേഹം പറയുന്നത് സബ് ഏക് ഹെ, എല്ലാം ഒന്ന്. ഇത് തന്നെയാണ് നമ്മുടെ വേദാന്തത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. സർവം ഈശ്വരമയം, സർവം ബ്രഹ്മമയം. ഈ പരമസത്യത്തിനപ്പുറം ഒരു സത്യമില്ല. ശ്രീകൃഷ്ണ പരമാത്മാവും ഗീതയിൽ ഇത് തന്നെ ഉപദേശിക്കുന്നു. ഇവിടെ ഞാനല്ലാതെ വേറൊരു വസ്തു ഇല്ല അർജുന. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തെ അല്ല ഉദ്ദേശിക്കുന്നത്, ആ പരമമായ ബോധം. ഇത് പഠിപ്പിക്കുന്നതാണ് ആത്മീയത. അപ്പൊ നീം കരോളി ബാബ ഇതാണ് പ്രധാനമായ സന്ദേശം. പിന്നെ ധാരാളം ഉപദേശങ്ങൾ കൊടുക്കും ഇതിലേക്ക് എത്തിക്കാൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ദർശനം കിട്ടിയാൽ നമുക്കറിയാതെ ആനന്ദം വരും. അദ്ദേഹത്തിൻ്റെ അടുത്തല്ല, മിക്ക ജ്ഞാനികളുടെ അടുത്ത് കഴിഞ്ഞ് നമസ്കരിച്ചാൽ നമ്മുടെ ഉള്ളിൽ ഒരു അനുഭൂതി വരും. കാരണം അവരെപ്പോഴും ആനന്ദം അനുഭവിക്കുകയാണ്. ഇപ്പോൾ ചൂടുള്ള ഹീറ്ററിൻ്റെ അടുത്ത് നിന്നാൽ എന്താ അനുഭവപ്പെടുക? ചൂട്. ഐസിൻ്റെ അടുത്ത് നിന്ന് എന്താ അനുഭവപ്പെടുക? ഐസ്. ചന്ദനത്തിരി കത്തിച്ച് അവിടെ ചെന്ന് എന്താ അനുഭവപ്പെടുക? സുഗന്ധം. ഇതുമാതിരി മഹാജ്ഞാനികളുടെ അടുത്ത് പോയാൽ ആനന്ദം, സുഖം അനുഭവപ്പെടും. കാരണം അവരെപ്പോഴും ആനന്ദത്തിലാണ്. ഇതുകൊണ്ടാണ് നമ്മുടെ സ്വാമിജിമാരുടെയൊക്കെ പേര് ആനന്ദം കൂട്ടിച്ചേർത്തിരിക്കുക. യഥാർത്ഥ സ്വാമികളുടെ പേരാണ് പറയുന്നത്. ഇപ്പൊ ശിവാനന്ദ സരസ്വതി നോക്കുക, ആനന്ദമുണ്ടാവും. വിവേകാനന്ദൻ, അഭേദാനന്ദൻ, മുക്താനന്ദൻ, ഇങ്ങനെ ഒക്കെ ആനന്ദം കൂട്ടിയിട്ടാണ്. ഇത് കാരണം എന്താ? അവർ സദാ അവർക്ക് മനസ്സില്ല, അവരെപ്പോഴും അനുഭവിക്കുന്ന ആനന്ദമാണ്. അപ്പോൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടുക. യഥാർത്ഥ സത്യം അനുഭവിച്ചവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, വേഷം കെട്ടി നടക്കുന്നവരുടെ അല്ല. അത് മനുഷ്യനല്ലേ എന്തും ചെയ്യും. അതിപ്പോൾ നമുക്കിവിടെ സംസാരിക്കേണ്ട വിഷയമല്ല. അപ്പം ഇദ്ദേഹം ആര് ചെന്നാലും സഭയ്ക്ക് ഇത് പഠിക്കൂ, ഇതനുഭവിക്കുന്നതാണ് പറഞ്ഞിട്ട് വിടുക. അപ്പോഴേക്കും തന്നെ നമുക്കൊരു ആനന്ദ അനുഭൂതി വരാൻ തുടങ്ങും. എത്ര വിദേശീയരാണ് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ, ഒരു പട്ടി വിദേശീയരുണ്ട്. അവരൊക്കെ കുറേയൊക്കെ പേര് സത്യം സാക്ഷാത്കരിച്ചവരുമാണ്. ഈ സത്യസാക്ഷാത്കാരമാണ് ഭാരതം കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എല്ലാവർക്കും. ഇതിലപ്പുറം ഒന്നും ഇവിടെ കൊടുക്കാനില്ല. അതിനുവേണ്ടി ഇവിടെ എത്രയോ മഹാജ്ഞാനികൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്. ഇദ്ദേഹം ആര് വന്നാലും ശരി. പിന്നെ അദ്ദേഹം കുറേ സിദ്ധികളൊക്കെ കാട്ടുമായിരുന്നു, ആവശ്യത്തിന്, കുറേയൊന്നുമില്ല, ആവശ്യത്തിന് കാട്ടും. അപ്പൊ സത്യസാക്ഷാത്കാരമാണ് പ്രധാനം. പലരും പല വാക്കുകളിൽ പറഞ്ഞു. അപ്പോൾ നീം കരോളി ബാബയെ പറ്റി ഓർത്താൽ നമ്മുടെ മനസ്സിൽ വരണം സബ് ഏക്ക്, എല്ലാം ഒന്ന്.
എന്നുള്ള തത്വം പരമസത്യം നമ്മൾ ഓർക്കണം എന്ന് പഠിപ്പിക്കുക. എന്തായാലും അദ്ദേഹത്തെ പറ്റിയിട്ടുള്ള ഈ ചെറിയ വിവരണം ഇവിടെ അവസാനിക്കുകയാണ്.